കാഞ്ചിയാർ നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ലളിത സഹസ്രനാമ യജ്ഞം 46 ദിനം ആചരിച്ചു. ക്ഷേത്രം വൈസ് ചെയർമാനും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ചിയാർ നരിയൻപാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ലളിത സഹസ്രനാമ യജ്ഞം 46-ാം ദിനം ആചരിച്ചു. അമ്പലങ്ങളിൽ ആചരിച്ചു പോരുന്ന ദേവീസ്തുതിയാണ് ലളിത സഹസ്രനാമം. കന്യാകുമാരി മുതൽ കൊല്ലൂർ വരെയുള്ള 108 ദേവീക്ഷേത്രങ്ങളിലൂടെയുള്ള നാമജപ യജ്ഞമാണിത്. idukki ജില്ലയിൽ രണ്ട് ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ചടങ്ങിന്റെ 46-ാം ദിനമാണ് നരിയൻപാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ യജ്ഞം നടത്തിയത്. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു മാമ്പള്ളി ഭദ്രദീപം കൊളുത്തി. ക്ഷേത്രം വൈസ് ചെയർമാനും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ക്ഷേത്രത്തിൽ 46-ാമത് ദിനമായ അഖണ്ഡ നാമജപത്തോടുകൂടി ലളിതാ സഹസ്രനാമ ഗ്രൂപ്പിന്റെ ലളിതാ സഹസ്രനാമം ഇവിടെ ആചരിക്കപ്പെടുകയാണ്. കന്യാകുമാരി മുതൽ കൊല്ലൂർ വരെയുള്ള 108 ദേവീക്ഷേത്രങ്ങളിലാണ് ഈ ലളിതാ സഹസ്രനാമ യജ്ഞ പരിപാടികൾ നടക്കുന്നത്. അതിൽ idukki ജില്ലയിലെ നമ്മുടെ ഹൈറേഞ്ചിലെ നമ്മുടെ ദേവീക്ഷേത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
ജില്ലാ കോർഡിനേറ്റർ മിനി ബാബു, ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ ബാബു കല്ലൂരാത്ത്, മോഹനൻ പാറയിൽ, അനിൽ കല്ലേറ്റ്, നിർമ്മൽ ചിറ്റേടത്ത്, പി പി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.